അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് പല കാര്യങ്ങളും മറച്ചു വെച്ചു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പ്രവീൺ. പ്രവീൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അനുമോള് ചില കാര്യങ്ങൾ പറഞ്ഞതൊക്കെ നേരാണ്, അത് പുറത്തു വന്നിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ അനുമോള് കുറച്ച് ഫേക്കായിട്ടാണ് അവിടെ പെരുമാറുന്നത് എന്നും അത് ഞാൻ അനുമോളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നും നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസിനെയോ ലാലേട്ടനെയോ അവിടെയുള്ള മത്സരാർത്ഥികൾക്കൊന്നും പേടിയില്ല, ആരും വകവെക്കുന്നില്ല. ഒരു പ്രാവശ്യം ഏഹ്, ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എല്ലാവരും ഏഹ്, വന്നിരിക്കാൻ വന്നപ്പോൾ ആരും വന്നില്ല. അപ്പോൾ ബിഗ് ബോസ് തന്നെ ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഇതുപോലുള്ള ഒരു മത്സരാർത്ഥികളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഏറ്റവും മോശപ്പെട്ട സീസണാണ് ഈ സീസൺ എന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും വെളി വന്നിട്ടില്ല എന്നും പ്രവീൺ പറയുന്നുണ്ട്. അതുപോലെ എന്നെ കഴിഞ്ഞും ഗെയിം, ഞെന്നെയല്ല കേട്ടോ പ്രവീൺ, എന്നെ കഴിഞ്ഞും ഗെയിം കളിക്കാത്ത സാബുമോനൊക്കെ വെറുതെ അവിടെ നിൽക്കുകയാണ്. ഏ സാബുമോനോട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പത്ത് മണി കഴിഞ്ഞൊക്കെ ടാസ്കൊക്കെ വരും, സാബുമോൻ ആ സമയത്തെല്ലാം കടന്ന് ഉറങ്ങുകയാണ്. സാബുമോനൊക്കെ എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നും പ്രവീൺ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, മസ്താനി ഏ, നമ്മുടെ ലക്ഷ്മി ഈ മസ്താനി ഏ, ഏറ്റവും അടുത്ത ഫ്രണ്ടായെന്ന് ഉണ്ട് ഇങ്ങനൊരു സംഭവം ഇങ്ങനെ വിഷയം ഉണ്ടായപ്പോൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അത് മസ്താനി രഹസ്യമായി പറഞ്ഞ കാര്യം അത് കണ്ടന്റിന് വേണ്ടി ഏ, ലക്ഷ്മി അത് കണ്ടന്റാക്കി എടുത്തതാണ്. അല്ല, മസ്താനി അത് നിരപരാധിയാണ്, ലക്ഷ്മിയാണത് കൂടുതലും അത് കണ്ടന്റാക്കി എടുത്ത് അവിടെ വിഷയങ്ങൾ സൃഷ്ടിച്ച എന്നും നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്. ഇനി തിരിച്ചു പോകാൻ വിളിച്ചാൽ തിരിച്ചു പോവോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിളിച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ തിരിച്ചു പോകും. ബിഗ് ബോസ് ഹൗസിലെ അവിടെയുള്ളവരെ ഞാൻ ഏഹ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ചില ആളുകളോട് കൂടുതൽ ഏഹ്, ഇത് കാണിക്കുന്നുണ്ട്, ഫേവറിസം കാണിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അക്ബറിനെയും അനീഷിനോടും ഒക്കെ കുറച്ച് ഫേവറിസം കാണിക്കുക, അവരെയാണ് എല്ലാ കാര്യത്തിലും എപ്പോഴും വിളിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഏഹ്, സെറീന, അ- അഭിഷേക് ഏഹ്, ഒക്കെ ഏഹ്, അഖിൽമാരാർ ഇവരൊക്കെ വന്ന സമയത്ത് ഏഹ്, അഭിഷേക് എന്തൊക്കെയോ ഏഹ്, ലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി അവിടെ നിന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി കണ്ടന്റ് ഞാൻ വേറെ ചേഞ്ച് ചെയ്യാൻ പോവാ, എന്റെ ക്യാരക്ടറൊക്കെ മാറാൻ പോവാ. അതിൽ പിന്നെയാണ് അവിടെ പ്രശ്നങ്ങൾ ലക്ഷ്മി സ്വയം ഉണ്ടാക്കുകയും ആദില നൂറയുടെ കാര്യം അവിടെ എടുത്തിടുകയും ചെയ്തത് എന്നും പ്രവീൺ പറയുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല എന്നും പറയുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ ഏഹ്, പല പ്രാവശ്യവും വഴക്കിട്ടിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളും പുറത്ത് പോയിട്ടില്ല, ബിഗ് ബോസിൽ നടന്ന പല കാര്യങ്ങളും പുറത്ത് പോയിട്ടില്ല, അതെല്ലാം ബിഗ് ബോസ് ഏഹ്, പുറത്ത് വിട്ടിട്ടില്ല എന്നും പ്രവീൺ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.